കൂർഗ് കാണാൻ വന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Raja's Seat. Raja's സീറ്റിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ചുറ്റിലും പച്ചപ്പരവതാനി വിരിച്ച പോലെയുള്ള ചെറുതും വലുതുമായ കുന്നുകൾ, അങ്ങനെ പച്ച വിരിച്ച് കിടക്കുന്ന ആ അവിടുന്ന് സൂര്യൻ ഉദിച്ചു വരുന്നതും അതുപോലെ തന്നെ അസ്തമിക്കുന്നതുമായ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറോളം വർഷം ഭരിച്ചിരുന്ന കുടക് രാജാക്കന്മാർ അവരുടെ രാജ്ഞിയുമൊത്ത് സ്വകാര്യ സമയങ്ങളിൽ ഇവിടെ വന്ന് ഉല്ലസിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രാജാ സീറ്റ് എന്ന പേര് വന്നത്. അപ്പോൾ രാജാ സീറ്റിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അമ്പലമുണ്ട്. ഇത് രാജാക്കന്മാർ അന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു. അപ്പോൾ ഇവിടെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മിക്കവാറും എല്ലാവരും രാജാ സീറ്റിലെ മെയിൻ ഗാർഡനിലോട്ട് പോകുന്നത്. ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്, നടക്കേണ്ട ദൂരമുള്ളൂ. അതുപോലെ തന്നെ കാറോ ബസ്സോ ഏത് വാഹനം വന്നാലും നമുക്കവിടെ പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്. ഫീസ് പേ ചെയ്തിട്ട് നമുക്ക് കയറി ചെല്ലാവുന്നേ ഉള്ളൂ. പത്ത് രൂപയാണ് ഒരാൾക്ക് ഫീസ് വരുന്നത്. അതുപോലെ കാർ പാർക്കിങ്ങിനാണെങ്കിൽ മുപ്പത് രൂപയാണ്. വളരെ വിശാലമായ ഒരു ഗാർഡൻ, അതും നല്ല അലങ്കരിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗാർഡനാണ് ഇവിടെയുള്ളത്. ഇന്ന് ഇവിടെ കാണാൻ വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് സഞ്ചാരികൾക്കായിട്ട് ഒരുപാട് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും നല്ല സീസണിൽ വരികയാണെങ്കിൽ നല്ല കോട പുതച്ച് ഈ കുന്നുകളിങ്ങനെ കാണാൻ പറ്റും. താഴെയായിട്ട് നല്ല വിശാലമായ ഒരു മടിക്കേരിയുടെ കാഴ്ചകൾ കാണാൻ പറ്റും. അതാണ് ഇവിടെ നിന്നുള്ള കാഴ്ചയുടെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ രാജാക്കന്മാർ നല്ലൊരു സ്പോട്ടായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചുറ്റും വലിയ വലിയ വലുതും ചെറുതുമായ കുറേ കുന്നുകളുണ്ടെങ്കിലും ഇതാണ് ഏറ്റവും പൊക്കത്തിലുള്ള കുന്ന്. ഇവിടെ നിന്ന് യഥാസമയം സൂര്യൻ വരുന്നതും പോകുന്നതും എല്ലാം ഒരേ സ്ഥലത്ത് നിന്ന് കാണാം എന്നുള്ള ഒരു പ്രത്യേകത കാരണമാണ് അവരിവിടെ നിന്നിരിക്കുന്നത്. അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന കിഴക്കാണെങ്കിലും പിന്നെ അത് കഴിഞ്ഞ് അസ്തമിക്കുന്ന പടിഞ്ഞാറാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഈ കുന്നിന്ന് ഒരു ഭാഗത്ത് നിന്ന് സൂര്യൻ ഉദിക്കുന്നത് കാണാം, അടുത്ത ഭാഗത്ത് നിന്ന് അസ്തമിക്കുന്നതും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു നല്ലൊരു ഡെസ്റ്റിനേഷനായിട്ട് അന്ന് രാജാക്കന്മാർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അവർ അവരുടെ ഈവനിങ്ങിലാണ് പ്രധാനമായിട്ട് ഇവിടെ വന്ന് ചിലവഴിക്കാറ്. കാരണം രാജ്ഞിയുമൊത്ത് ഒരു കുറച്ച് സമയം അവർക്ക് കിട്ടാറുള്ളൂ. ആ സമയങ്ങളിൽ വൈകുന്നേരങ്ങളിൽ അവരുടെ കുതിരപ്പുറത്ത് വന്ന് ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങി ഇവിടെ ഇരുന്ന് കുറച്ച് നാൾ ഇരു കുറച്ച് നേരം സമയം ചിലവഴിച്ചിട്ടേ അവർ പോയി കിടന്നുറങ്ങാറുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ രാജാ സീറ്റ് എന്ന പേര് വന്നത്. അത് ബ്രിട്ടീഷുകാർ ഇട്ടതാണ്. അതിനു മുമ്പ് രാജാവിൻ്റെ ഇരിപ്പിടം തന്നെയായിരുന്നു. അത് കന്നഡ ഭാഷയിലാണ് പറയുന്നത് കേട്ടോ. കർണാടക ടൂറിസം അതുപോലെ തന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ നടപ്പാതയിലെല്ലാം ടൈൽസ് വിരിച്ചതും സൈഡിൽ കരിങ്കൽ കൊണ്ടുള്ള മതിലുകൾ കെട്ടിയതും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുന്നുകൾ അടുത്തുണ്ട്. അവിടെ നിന്ന് നോക്കാനുള്ള വ്യൂ പോയിന്റുകൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണാൻ നല്ല രസമാണ്. ചുറ്റും മലകളിൽ ഇങ്ങനെ കോട മഞ്ഞ് ഇങ്ങനെ പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. രാവിലെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് കോട കാണാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും നല്ലോണം കോട കാണാൻ പറ്റും. പിന്നെ സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച കൂടി ഇവിടെ നിന്ന് കാണാൻ വളരെയധികം ഭംഗിയാണ്. അത് കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ നാല് മണിയാവാറായി.
പക്ഷെ നമ്മൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. നമ്മൾ ഇവിടെ നിന്നുള്ള തൊട്ടടുത്തുള്ള മ്യൂസിയത്തിൽ പോകണം. അതായത് ഇവിടുത്തെ ഫോർട്ട്, കുടക് രാജാക്കന്മാരുടെ ഫോർട്ടും പാലസും ഒരേ സ്ഥലത്ത് തന്നെയാണ്. അവർ ഇവിടെ രാജഭരണം നടത്തുമ്പോൾ ആ ഫോർട്ടിനകത്തായിരുന്നു അവരുടെ കാര്യങ്ങൾ. അത് വലിയൊരു പാലക്കാടൻ കോട്ടയില്ലേ എന്നതുപോലെ വലിയൊരു കോട്ടയുണ്ടായിരുന്നു. കോട്ടയുടെ നടുക്ക് തന്നെയാണ് അവർ പാലസ് പണിതത്. പാലസ് പണിത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഭരണകാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടത്താൻ പറ്റും. അതുപോലെ തന്നെ രാജകുടുംബത്തിനും കൊട്ടാരത്തിനും ഒരുപോലെ സംരക്ഷണം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. മൈസൂർ രാജാക്കന്മാരെ പോലെ തന്നെ നല്ല സമ്പന്നരായ രാജാക്കന്മാരായിരുന്നു കുടക് രാജാക്കന്മാർ. കുടക് റാണിമാർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ രാജാക്കന്മാർ ഇവിടെ നല്ലൊരു ഗാർഡൻ പണിയാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പണിതിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് റെനോവേറ്റ് ചെയ്ത് നല്ല രീതിക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇവിടുത്തെ ടൂറിസം വകുപ്പ്. ഈ കാണുന്ന കെട്ടിടത്തിലാണ് രാജാക്കന്മാർ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ താഴെ കാണുന്ന ആ വട്ടത്തിലുള്ള ഒരു സ്പേസിലാണ് അവർ നിന്ന് സൺസെറ്റ് വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ മണ്ഡപത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡുള്ള വ്യൂ കാണാൻ പറ്റും. അതുപോലെ തന്നെ ചുറ്റുപാടുള്ള കാഴ്ചകളും അന്ന് കാണാൻ പറ്റുമായിരുന്നു. അത് ഏറ്റവും പൊക്കത്തുള്ള കുന്നിലായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നുള്ള വ്യൂവും കാണാം. അതുപോലെ തന്നെ സു സുരക്ഷാ ഭടന്മാരുടെ കാഴ്ചയിൽ നിന്ന് എല്ലാ കാഴ്ചകളും കാണാനും പറ്റും. വേറെ ഒരു പടപ്പുറപ്പാടോ എന്തുണ്ടെങ്കിലും ഈ മലയിൻ്റെ മുകളിൽ നിന്നാലും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരുന്നത്. ഇതിനകത്ത് ഒരു സീറ്റിൽ ഇരുന്നിട്ടായിരുന്നു രാജാവ് ഇവിടെ നിന്ന് സൺസെറ്റ് വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നത്, രാജാവും രാജ്ഞിയും. അതുകൊണ്ടാണ് ഇവിടെ രാജാ സീറ്റ് എന്ന പേര് വന്നത്. മടിക്കേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്പോട്ടിലോട്ടുള്ള ദൂരം. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ബസ്സുകളും അതുപോലെ തന്നെ ടാക്സി, ഓട്ടോറിക്ഷ എല്ലാം കിട്ടും. അപ്പോൾ ഇവിടെ വരാൻ എല്ലാവർക്കും എളുപ്പമാണ്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് മടിക്കേരിയിൽ വരുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഇത് അറിയാത്തവർക്കും ഇനി മടിക്കേരി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്കും അയച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്കും സീ then, bye bye.